കരുതലും കൈത്താങ്ങും മഞ്ചേശ്വരം താലൂക്ക് തല അദാലത്ത് ഉപ്പള നയാബസാർ ലയൺസ് ക്ലബ് ഹാളിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രി വി അബ്ദുറഹ്മാനും അദാലത്തിന് നേതൃത്വം നൽകി. അദാലത്തിൽ ലഭിച്ച ഇരുന്നൂറ്റി അറുപത്തൊന്ന് അപേക്ഷകളിൽ നൂറ്റി മുപ്പത്തിയേഴ് അപേക്ഷകൾ പരിഗണിച്ച് തീർപ്പാക്കി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
നമ്മുടെ ഈ അദാലത്തിൽ ഇവിടെ ഇന്ന് ഇരുന്നൂറ്റി അറുപത്തൊന്ന് അപേക്ഷകളാണ് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞത്. അതിൽ നൂറ്റി മുപ്പത്തിയേഴ് എണ്ണമാണ് പരിഗണിക്കപ്പെട്ടത്. അപേക്ഷകളിൽ അപൂർണത, അതിൻ്റെ കടലാസുകളിൽ ഇങ്ങനെ പല വിഷയങ്ങളുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തിനാലെണ്ണം ആ നിലയിൽ പരിഗണിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ നൽകിയിട്ടുള്ള നിവേദനങ്ങളെ സംബന്ധിച്ച് ഞാൻ ആമുഖമായി പറഞ്ഞു. അത് രണ്ടാഴ്ചക്കകം ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും വകുപ്പുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും, അതവരെ അറിയിക്കുകയും ചെയ്യും. നിങ്ങളുടെ അദാലത്തിൽ ഇന്നിന്ന ദിവസങ്ങൾക്ക് മുമ്പ് നിർദ്ദേശങ്ങളും പരാതികളും സമർപ്പിക്കണമെന്ന് പറഞ്ഞ തീയതിയിൽ ഇവിടെ ലഭിച്ചിട്ടുള്ള എല്ലാ അപേക്ഷകളും ആ നിലയിൽ പരിഗണിച്ചുകൊണ്ട് നൂറ്റി മുപ്പത്തേഴെണ്ണത്തിന് തീരുമാനമെടുക്കാൻ കഴിഞ്ഞു, പരിഗണിച്ചിട്ടുണ്ട്. മൊത്തം ലഭിച്ചത് ഇരുന്നൂറ്റി അറുപത്തൊന്നാണ്. നൂറ്റി ഇരുപത്തിനാലെണ്ണം ഇങ്ങനെ പരിഗണിക്കപ്പെടാൻ അർഹതയില്ലാത്തതായി മാറ്റിവെക്കുകയും ചെയ്യും. അപ്പോൾ അദാലത്തിലൂടെ ഇന്ന് നിർദ്ദേശങ്ങൾ നൽകാനും തീരുമാനമെടുക്കാനും കഴിഞ്ഞ കാര്യങ്ങളിൽ അടിയന്തരമായും നടപടി സ്വീകരിക്കണമെന്ന് തന്നെ ഞങ്ങൾ ഉത്തരവ് നൽകിയിട്ടുണ്ട്.